സ്മൃതി, ഇന്ന് രാജ്യതലസ്ഥാനം കണ്ടത് ഒരുമിച്ച് നിന്നുള്ള പ്രതിപക്ഷത്തിന്റെ ഒരു പോരാട്ടമാണ്. ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇപ്പോഴും ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതികരണം ആ അർത്ഥത്തിൽ വന്നിട്ടില്ല. രാജ്യം മുഴുവൻ വോട്ട് ചോരി ക്യാമ്പയിന് പിന്നിൽ, രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ അണിനിരക്കുന്നുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ഭരണഘടനാ പോരാട്ടമാണ്.
ഭരണഘടനാ പോരാട്ടം തന്നെയാണ്. ഇത് രാഷ്ട്രീയ പോരാട്ടമല്ല. കാരണം ഇത് രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടമാണ്, ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനായിട്ടുള്ള പോരാട്ടമാണ്. അതുകൊണ്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരുമിച്ച് മറ്റ് അഭിപ്രായ വ്യത്യാസങ്ങൾ മറന്നുകൊണ്ട് ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. പാർലമെന്റിൽ നമ്മൾ കണ്ടതാണ്, പാർലമെന്റിനകത്തും ഈ വിഷയം ഉന്നയിച്ചു. രണ്ട് സഭകളും ഉച്ചവരെ പിരിയുന്ന രീതിയിലേക്ക് ആ ബഹളം തുടർന്നു. അതിനുശേഷമാണ് പ്രതിപക്ഷം പുറത്തേക്കിറങ്ങിയത്. പുറത്തിറങ്ങി പുറത്തേക്കിറങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക്, ഓഫീസിലേക്ക് നടത്തുന്ന പ്രകടനം, അവിടുന്ന് അറുന്നൂറ് അടിയേ ഉള്ളൂ അപ്പുറത്തേക്ക് പോകാൻ. അപ്പോൾ ആ പ്രതിഷേധത്തിൽ മുന്നൂറിൽ പരം എം പിമാർ പങ്കെടുക്കുന്നു. ആ പ്രതിഷേധം പക്ഷേ പാതി വഴിയിലെത്തുമ്പോഴേക്കും തന്നെ തടയുകയാണ്, പോലീസ് തടയുകയാണ്. അപ്പോൾ എം പിമാർ നടത്തുന്ന സമാധാനപരമായ പ്രതിഷേധത്തെ എന്തിന് തടയുന്നു എന്ന ചോദ്യം ഖാർഗെ അടക്കമുള്ളവർ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ പ്രതിഷേധം തടയുമ്പോൾ അവിടെ കുത്തിയിരുന്ന് നേതാക്കൾ അവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അവിടെ കണ്ട ബാനറുകളിൽ എല്ലാ ഭാഷയിൽ നിന്നുമുള്ള പ്രതികരണങ്ങളുണ്ട്. ആ ബാനറുകൾ ഏതെങ്കിലും ഒരു ഭാഷയിലായിരുന്നില്ല, ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും ഇംഗ്ലീഷിലുമൊക്കെയുള്ള മലയാളത്തിലുമൊക്കെയുള്ള ബാനറുകളാണ് അവിടെ ഉയർന്നത്. വോട്ട് ചോരിക്കെതിരെയുള്ള പ്രതിഷേധമാണ്. മോദി ചോർ ഹേ എന്നുള്ള മുദ്രാവാക്യം അവിടെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. അവിടെ വനിതാ എം പിമാർ ബാരിക്കേഡിന് മുകളിലേക്ക് കയറി നിന്നുള്ള പ്രതിഷേധം നമ്മൾ കണ്ടു. അത് തൃണമൂൽ കോൺഗ്രസിലെ മഹുവ മൊയ്ത്രയും മറ്റു എം പിയുമായിരുന്നു, കോൺഗ്രസ് നിന്നുള്ള എം പിമാരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ പ്രതിഷേധം, കാരണം തൃണമൂൽ കോൺഗ്രസ് മറ്റൊരു നിലപാട് പല ഘട്ടങ്ങളിലും എടുത്തിട്ടുള്ള, ആരാണ് നേരത്തെ പല ഘട്ടങ്ങളായി നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ നേതാവാകേണ്ടത് ആര് എന്ന തർക്കമൊക്കെ വരുമ്പോൾ അത് അതിൽ ഞാൻ ഞാൻ എന്ന് പറയുന്ന നേതാക്കളുണ്ടായിരുന്നു. അതിലൊന്ന് തൃണമൂൽ കോൺഗ്രസിലെ നേതാവ് മമതയായിരുന്നു. പക്ഷേ അതല്ല, ഇത് അടിസ്ഥാനപരമായി നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട വിഷയമാണ് എന്നുള്ള ഒരു തോന്നലിലേക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എത്തിയിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിൽ നിന്നും പുറത്തു പോയിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ എം പിയും ആ പ്രതിഷേധത്തിലുണ്ടായിരുന്നു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വിളിച്ച വിരുന്നിൽ മൂന്നാം നിരയിലേക്ക് തള്ളപ്പെട്ടു എന്ന് പറഞ്ഞിരുന്ന ശിവസേന ഉദ്ധവ് വിഭാഗത്തിലെ എം പിയും ആ പ്രതിഷേധത്തിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമുണ്ട്, എല്ലാവരും മുന്നിൽ മുന്നോട്ട് നടത്തിയ പ്രതിഷേധമാണ്. ആ പ്രതിഷേധത്തിനൊടുവിൽ മുഴുവൻ എം പിമാരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് പ്രിയങ്ക മുദ്രാവാക്യം വിളിച്ചത്. അവിടെ രണ്ട് മണിക്കൂറാണ് എം പിമാരെ പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയത്. രണ്ട് മണിക്ക് പാർലമെന്റ് സമ്മേളിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടും ആ സമയത്ത് പോലീസ് വിട്ടിരുന്നില്ല. നടപടിക്രമം കഴിഞ്ഞപ്പോൾ രണ്ട് പതിനഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നേതാക്കൾ പുറത്തേക്ക് ഇറങ്ങി നമുക്കൊക്കെ പ്രതികരണം തന്നാണ്. അപ്പോൾ ഇന്നത്തെ പ്രതിഷേധം ഇന്ന് തുടങ്ങുകയാണ്. ഇനി അങ്ങോട്ട് നാളെയുമുണ്ട് പ്രതിഷേധം. ഇന്നിപ്പോൾ ഇപ്പോൾ ഖാർഗെയുടെ വിരുന്ന് നടക്കുകയായിരിക്കാം. കോൺഗ്രസിന്റെ ഇന്ന് യോഗമുണ്ട് എന്ന് പറയുന്നു, ആ യോഗം നടക്കുന്നുണ്ടാകാം. അപ്പോൾ ഇനി അങ്ങോട്ട് പ്രതിഷേധത്തിന്റെ സ്വഭാവം അത് നിശ്ചയിക്കാനുള്ള പോരാട്ടമാണ്. അതിനിടയ്ക്ക് തന്നെയാണ് നമുക്ക് എപ്പോഴും അറിയുന്ന കാര്യമാണ്, കോൺഗ്രസിനകത്തു നിന്ന് തന്നെ ഇത് ഈ വരുന്ന ഒരു വലിയ പോരാട്ടത്തെ ദുർബലമാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അത് കർണാടകയിൽ നിന്ന് തന്നെ വന്നു എന്നുള്ളതാണ് കോൺഗ്രസിന് വലിയ ക്ഷീണമാകേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അത് ക്ഷീണമാകുന്നില്ല എന്നുള്ളതാണ്. കാരണം അത്തരം കളകളെ അപ്പം തന്നെ പറിച്ചെറിയുക എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് പോവുകയായിരുന്നു. കാരണം സിദ്ധരാമയ്യയോട് അടുത്ത് നിൽക്കുന്ന മന്ത്രിയാണ്, സഹകരണ മന്ത്രിയാണ്. ആ സഹകരണ മന്ത്രി രാജണ്ണയുടെ സഹകരണം ആരോടാണ് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. കാരണം ഇതൊന്നും ഇനി ഒളിച്ചു വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നമ്മുടെ കാലത്തല്ലേ നമ്മുടെ കാലത്തല്ലേ ഇതൊക്കെ നടന്നിട്ടുള്ളത് എന്ന് പറയുകയും നമ്മുടെ മൂക്കിന് താഴെ നടന്നിട്ട് നമ്മളറിയാതെ പോയല്ലോ എന്ന് പറയുകയും ചെയ്യുമ്പോൾ ആ ആറുമാസം എടുത്തിരിക്കുന്ന ആ ശ്രമഫലത്തെ അവിടെ കഷ്ടപ്പെട്ട് അത് പരിശോധിച്ച് കണ്ടെത്തിയ ആ ശ്രമഫലത്തെ അവരുടെ നേതാവിനെ തള്ളുന്ന പ്രതികരണമാണ് അവിടെ ആ മന്ത്രി നടത്തിയത്. അപ്പോൾ ആ മന്ത്രിക്ക് എന്താണ് പകരം കിട്ടിയത് എന്നറിയാൻ അധികം കാക്കേണ്ടി വരില്ല. അദ്ദേഹം ഏത് ചേരിയിലേക്ക് പോകുന്നു, എവിടേക്ക് സഹകരിക്കാൻ പോകുന്നു എന്നുള്ളത് വൈകാതെ തന്നെ തെളിയുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. അത് ഒരു ശബ്ദമായി കാണേണ്ടതുമില്ല. ഇനി ചിലപ്പോൾ ഇനിയും വരാം അപശബ്ദങ്ങൾ ഇത്തരത്തിൽ. പക്ഷെ വളരെ പെട്ടെന്നാണ്. കാരണം ഞാൻ മുഖ്യമന്ത്രിയോട് സംസാരിച്ചിട്ട് തീരുമാനിക്കാം രാജിക്കാര്യം, അതായത് സിദ്ധരാമയ്യയുടെ അടുത്ത ആളാണല്ലോ, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ പറ്റില്ല, ഹൈക്കമാൻഡ് പെട്ടെന്ന് രാജി എഴുതി വാങ്ങിക്കൂ എന്ന് പറഞ്ഞു. വളരെ വേഗം രാജി എഴുതി വാങ്ങി അത് ഗവർണർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അപ്പോൾ ഇത്തരം അപശബ്ദങ്ങൾ ഈ ഇടയ്ക്ക് വരാം വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒന്നും അതൊന്നും തന്നെ ഈ ഈ പോരാട്ടത്തെ ദുർബലപ്പെടുത്തില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇത് ഭരണഘടനയെ രക്ഷിക്കാനുള്ള അല്ലെങ്കിൽ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടം എന്നുള്ളത് ഇപ്പോൾ ബീഹാറിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ആ വിഷയം കൂടി ഉന്നയിച്ചുകൊണ്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. അപ്പോൾ ഒരു വിഭാഗത്തെ, ഒരു വലിയ വിഭാഗത്തെ തന്നെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് മാറ്റി അവരെ പൗരന്മാരല്ലാതാക്കുന്ന വലിയൊരു സൂത്രം കൂടി ഒരു വശത്ത് നടക്കുന്നു. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങളും ഓരോ തന്ത്രമാണ്. നമുക്ക് തൃശ്ശൂരിലെ കാര്യം അറിയാം. തൃശ്ശൂരിൽ ഇന്ന് മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒരു വീട്ടിൽ ഒൻപത് പേരുടെ, ആ വീട്ടിലെ അംഗമല്ലാത്ത ഒൻപത് പേരുടെ പേര് വന്നത്. പക്ഷെ അവർ വോട്ട് ചെയ്തിട്ടില്ല എന്നൊരു ന്യായം അപ്പുറത്ത് പറയുന്നു. അത് അപ്പം തന്നെ തടഞ്ഞു. കാരണം നമ്മൾ അന്ന് കണ്ടതാണ് ആ ബൂത്തുകളിലൊക്കെ ഉണ്ടായ ബഹളം. പക്ഷേ അപ്പോഴും മറ്റ് ജില്ലകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സമയമാകുമ്പോഴേക്കും ഒരു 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 മണ്ഡലത്തിലേക്ക് വരികയും അവിടുത്തെ വോട്ടറായി മാറുകയും ചെയ്ത് വോട്ട് ചെയ്ത ശേഷം അവരെവിടെ പോകുന്നു എന്ന ചോദ്യം ഉറക്കെ ചോദിക്കേണ്ട സമയമാണ്. അതിലെ വലിയ വലിയ തരത്തിലുള്ള വോട്ട് വോട്ടർമാരെ ചേർക്കലുണ്ടായിട്ടുണ്ട്. അതായത് ഇരുപത്തി എണ്ണായിരം പേരെ ചേർത്തു എന്നാണെന്ന് കെ മുരളീധരൻ പറഞ്ഞിരുന്നത്. അത് ചില, അതായത് ബി ജെ പിക്ക് സ്വാധീനമുള്ള മേഖലകളിലാണ് വലിയ തോതിൽ വോട്ടർമാരെ ചേർത്തത്. അപ്പോൾ ആ പരിശോധനയിലേക്ക് പോയില്ല. വലിയ തോതിൽ വോട്ടർമാരുടെ എണ്ണം കൂടിയപ്പോൾ അത് പുരുഷ വോട്ടർമാരുടെ എണ്ണം ക്രമാതീതമായി കൂടുകയും സ്ത്രീ വോട്ടർമാരുടെ എണ്ണം കുറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു കമ്പാരിസൺ നോക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ സീറ്റിലെ മൊത്തം കണക്കുമായി കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുരുഷ വോട്ടർമാർ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിനടുത്താണ്, സ്ത്രീ വോട്ടർമാർ എൺപതിനായിരം മാത്രമേ കൂടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളിലേക്ക് അന്ന് രാഷ്ട്രീയ പാർട്ടികൾ കടന്നില്ലല്ലോ എന്നൊരു വീണ്ടും വിചാരം കൂടി അവർ നടത്തേണ്ടത്. കാരണം പ്രാദേശികമായി ഇത്തരം പരിശോധനകൾ എത്രത്തോളം അവർ നടത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ കൂടി ഇനിയൊരു വീണ്ടും വിചാരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടാക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരു സൂചനയായി കാണേണ്ടതുണ്ട്. തൃശ്ശൂരിലേക്ക് വീണ്ടും വീണ്ടും ചികഞ്ഞു പോയാൽ ഇനിയും സത്യങ്ങൾ തെളിഞ്ഞു വരും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ബി ജെ പി പ്രതികരിക്കാത്ത പോലെ തന്നെ സുരേഷ് ഗോപിയും പ്രതികരിച്ചിട്ടില്ല. സുരേഷ് ഗോപിയുടെ പ്രതികരണം നമ്മൾ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ആ പ്രതികരണം ആവശ്യപ്പെടുന്നുണ്ട്.
എന്താണോ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടത് അത് തന്നെയാണ് വി എസ് സുനിൽകുമാറിനോടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സത്യവാങ്മൂലം നൽകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സത്യവാങ്മൂലം നൽകാൻ പറയുമ്പോൾ ഏതെങ്കിലും ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ഏതെങ്കിലും ഒന്ന് തെറ്റിയാൽ മതി, മൂന്ന് മൂന്ന് വർഷം തടവ് എന്നതിലേക്ക് എത്താം. അപ്പോൾ ആളുകളെ നിശബ്ദരമാ നിശബ്ദരാക്കാനാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കേണ്ടത്? ഇനി ഇ വിയുമായി ബന്ധപ്പെട്ട പരാതിയാണ് വരുന്നതെങ്കിൽ ഏത് പൗരനും ആ ഇ വിയുമായി ബന്ധപ്പെട്ട പരാതി ഉന്നയിക്കണമെങ്കിൽ ആദ്യം നൽകേണ്ടത് പന്ത്രണ്ടായിരം രൂപ കെട്ടിവെക്കണം അത്രേ. ഒരു സാധാരണ പൗരന് ഞാൻ ഒരു ക്രമക്കേട് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ആ ക്രമക്കേട് അറിയിക്കണമെങ്കിൽ പന്ത്രണ്ടായിരം രൂപ ആദ്യം കെട്ടിവെക്കണം അത്രേ. എന്നിട്ട് അത് തെളിയിക്കുകയും വേണം. അപ്പോൾ ഇത് പൗരന്മാരുടെ ചുമതലയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേകിച്ച് ചുമതലയൊന്നുമില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അച്ഛൻ്റെ പേര് പലയിടത്തും മാറുകയും അച്ഛൻ്റെ സ്ഥാനത്ത് എ ബി സി ഡി എന്ന് വരികയൊക്കെ ചെയ്താലും അതിലൊന്നും മറുപടി പറയാൻ നിൽക്കാതെ അപ്പുറത്തുനിന്ന് ഒരു ഒരു ഒരൊറ്റ സ്ത്രീ പറഞ്ഞ ഒരു കാര്യത്തിൽ വെച്ച് അത് മാത്രം ഒരു മറുപടിയായി നൽകിക്കൊണ്ടുള്ള നോട്ടീസാണ് നമ്മൾ കണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകേണ്ടി വരും. ഈ പോരാട്ടം ഇവിടെ അവസാനിച്ചുകൂടാ എന്നുള്ളതാണ്. പല പല പോരാട്ടങ്ങളും പാതി വഴിയിൽ അവസാനിപ്പിച്ച രീതി പ്രതിപക്ഷത്തിനുണ്ട്. പക്ഷേ ഇത് ജീവൻ മരണ പോരാട്ടമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ഭരണഘടനയെ വീണ്ടെടുക്കാൻ അല്ലെങ്കിൽ ഭരണഘടനാ പോരാട്ടമായി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അത് തുടരേണ്ടതുണ്ട്. അതിലേക്ക് അതിലേക്ക് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത്.
Right.
Meet the editors.